ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണം. ഞെട്ടിപ്പിക്കുന്ന വീഡിയോ ആണ്. ആ ഭീകര ജീവിയെ നിങ്ങൾ കണ്ടോ, കണ്ടിട്ടുണ്ടോ ഇല്ലേ? അത് നമ്മളെ വീടുകളിലും വന്നാൽ വളരെ വളരെ അപകടമാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണണം. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബാ. അങ്ങനെ ഞാൻ ഒരു പ്രഭാതത്തിൽ ഇങ്ങനെ നഗരവീഥികളിലൂടെ നടക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ചാൽ അറിയില്ല. പക്ഷേ ഇത് കടലിൽ നിന്നാണോ വരുന്നത് അതോ കരയിൽ നിന്ന് തന്നെയാണോ വരുന്നത് എന്ന് ഒരു നിശ്ചയമില്ല. എനിക്ക് തോന്നുന്നത് ഇത് കടലിൽ നിന്ന് വന്നതായിരിക്കും. പിന്നെ ഇവിടെ വന്ന് പെറ്റ് പെരുകി അത് ഒരു കൂട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് ഭാവിയിൽ ദോഷം ചെയ്യും. എന്താ ദോഷം എന്നല്ലേ? സാധാരണ നമ്മളെ ഈ കാണുന്ന ഈ വയലുകളിലെല്ലാം കാണുന്ന അച്ചിലില്ലേ, എന്നാ അച്ചില, ഒച്ചിൽ, ഒച്ചിൽ തോടുള്ള അതേ സെയിം സാധനമാണ് ഈ കാണുന്നത്, ഒച്ചിൽ. ഇതിൻ്റെ പേര് എന്നാ വെച്ചാൽ ആഫ്രിക്കൻ ഒച്ചിൽ എന്നാ പറയുക. എന്താണ് ആഫ്രിക്കൻ ഒച്ചിൽ? നിങ്ങളുടെ നാട്ടിൽ ഇത് വന്നിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ അറിയില്ല. പക്ഷേ വന്നാൽ അപകടമാണ്. നമ്മളെ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിൽ വന്ന് കയറി രക്തം ഊറ്റി കുടിക്കും. പക്ഷേ ഇത് അറിയില്ല, വരുന്നത് പറയില്ല, രക്തം ഊറ്റുന്നതും അറിയില്ല, അല്ലേ? കൊതുക് വന്ന് നമ്മളെ ശരീരത്തിൽ വന്ന് കടിക്കുമ്പോൾ നമ്മൾ അറിയുന്നുണ്ടോ? ഇല്ല. കുറച്ച് കഴിഞ്ഞിട്ടല്ലേ അറിയുന്നത്, രക്തമെല്ലാം ഊറ്റി കുടിച്ച് കഴിഞ്ഞ്, അല്ലേ? അപ്പോൾ ആ സമയം അതുപോലെയുള്ള ഭീകരമായ ഒരു സാധനമാണ് ഈ ആഫ്രിക്കൻ ഒച്ച് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പം ഈ നഗരത്തിലെ കടൽ തീരത്തുള്ള ചില വീട്ടുപറമ്പുകളിലൊക്കെ വന്നിട്ടുണ്ട് മതിലുകൾ. ഈ മതിലുകളിലാണ് ഇതെല്ലാം ഒച്ച് ഇങ്ങനെ വന്ന് നിൽക്കുക. ഇതിന് രണ്ട് കൊമ്പുണ്ട്, ചെവിയുള്ളത് പോലെ തന്നെ രണ്ട് കൊമ്പുണ്ട് ഇതിന്. പിന്നെ അതിൻ്റെ മൂക്കിൻ്റെ അവിടെയും വേറെയും ചെറിയ രണ്ട് കൊമ്പ് പോലെയുണ്ട്. അതെന്താണെന്നറിയില്ല. ഈ തോടുണ്ട്, അതായത് ഈ ഒച്ചിൻ്റെ തോട് കണ്ടിട്ടില്ലേ, അതിനൊരു തട്ട് തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എന്താവും, അതിൻ്റെ സുരക്ഷിത സ്ഥാനമായ തോടിലേക്ക് അതിൻ്റെ കഴുത്തും തലയും ബാക്കി ചിറക് പോലത്തുള്ള സംഭവമെല്ലാം ഉണ്ട്, അതൊക്കെ അതിൻ്റെ അകത്ത് കയറും. കണ്ടോ, ഞാനിപ്പോൾ എടുക്കുമ്പോൾ ഈ മതിലിൻ്റെ മുകളിലുണ്ട്, മതിലിൻ്റെ താഴെയുണ്ട്. അതിഭീകരമായ ഒരവസ്ഥയാണ് ഇത്. മനുഷ്യ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ചൊറിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചൊറിച്ചിൽ വരുമ്പം പിന്നെ അതിൻ്റെ ചികിത്സ എന്താണ് എന്നും അറിയത്തില്ല. ഇതിപ്പം അടുത്ത ദിവസങ്ങളായിട്ടാണ് ഇതിങ്ങനെ കണ്ടുവരുന്നത്.
അങ്ങനെയാണുള്ളത്. ഇത് തൊട്ട് സാധാരണ ഒച്ചിലിൻ്റെ അതേ അവസ്ഥയാണ്. ഇത് ആഫ്രിക്കൻ ഒച്ചിൽ എന്ന് പറയും എന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെയോ ഒക്കെ കടലിലെ കപ്പൽ, ബോട്ട്, മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടിലൊക്കെ പറ്റിക്കൂടി അങ്ങനെ കരക്കെത്തി, അങ്ങനെ കരയുന്നു ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് ഈ സാധനം ആഫ്രിക്കൻ ഒച്ചിൽ എന്നാണ് പറയാം. അപ്പം ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന കാടില്ലേ, ഈ കാടിൻ്റെ അത് അവിടെയെല്ലാം ഇഷ്ടം പോലെയുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം അത് നമ്മൾ അറിയാതെ ചെറിയ കുട്ടികളെല്ലാം ഒക്കെ ഉണ്ടെങ്കിലും വളരെ ശ്രദ്ധിക്കുക. അതിൻ്റെ അടുത്ത് പോറ്, അതിന് തൊടാൻ പാടില്ല. പിന്നെ ചില ആൾക്കാർ പറഞ്ഞ് ഇതിൻ്റെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പാടെ ഇല്ലാണ്ടാവുന്നു. അപ്പം അങ്ങനെയാണോ എനിക്കറിയില്ല, ഞാനത് ചെയ്തിട്ടില്ല. നോക്കൂ, രണ്ട് കൊമ്പ് കണ്ട അതിൻ്റെ. നമ്മളെ ചിലപ്പം ഭയാനകമായി പോകും, നമുക്ക് പേടിയായി പോകും ഇത്. ഈ സാധാരണ ഒച്ചിലിനെ അതേ സെയിം സാധനമായത്, പക്ഷേ എന്തൊച്ചിലാ? ആഫ്രിക്കൻ ഒച്ചിൽ എന്നാണ് പറയപ്പെടുന്നത്. ആഫ്രിക്കൻ ഒച്ചിൽ എന്ന് പറയുമ്പം ആഫ്രിക്കയിൽ നിന്ന് വന്നതാണോ എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്, എന്താ അങ്ങനെ പറയുന്നത് ആഫ്രിക്കൻ ഒച്ചിൽ എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളെ വീട്ടിൻ്റെ പരിസരത്തുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക കേട്ടോ. അതിനെ തൊടാൻ പാടില്ല, ഈ എങ്ങനെയെങ്കിലും അതിനെ നശിപ്പിച്ച് കളയാം. ഒരു കാരണം പിന്നെ പറയുന്ന കേട്ടു, ഇവിടെ ഏതോ ഒരു വീട്ടിൻ്റെ അകത്ത് വരെ ഈ സാധനം വന്നിട്ട് ഉണ്ടെന്ന്. അതെങ്ങനെ വന്നു? ഈ രാത്രി യാമങ്ങളിൽ മെല്ലെ മെല്ലെ പതുക്കെ ഇത് നീങ്ങുള്ളൂ, മെല്ലെ ഒഴുകി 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 പോകുന്ന പോലെ മെല്ലെ പതുക്കെ, കയ്യും കാലൊന്നുമില്ല. എന്താ പറയണ്ടേ, തോണീൻ്റെ അടിഭാഗം പോലെയുണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവമാണ്. ബോട്ടിൻ്റെ എല്ലാം അടിഭാഗമില്ല, അതേപോലെയുള്ള ഒരു പാത്തി പോലത്തെ സാധനമാണ് അതിൻ്റെ ജീവ്. നീളമുള്ളതാണ് ആ തോടിന്ന് പുറത്ത് വന്നാൽ നീളമുള്ളതാണ്. തോടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അതെന്താവും, അതിൻ്റെ ഉള്ളിൽ ആ ചെറിയ തോടിൻ്റെ ആ തോട് എങ്ങനെയാണ് വലിപ്പം അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ബോഡിയും വലിപ്പം ഉണ്ടാവും. അപ്പോൾ അത് കണക്കായിട്ട് ആ തോടിൻ്റെ ഉള്ളിലേക്ക് ചുരുണ്ട് കയറും. അത് എന്താ അതിൻ്റെ എല്ലാം കഴിവ്. അപ്പം വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളെ വീട്ടിലെ അല്ലെ വീട്ട് പരിസരത്ത് ഇതുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ലൈക്ക് കമൻറ്റ് നിങ്ങൾ തരുമെങ്കിൽ തരുക. നിങ്ങളുടെ കമൻറ്റാണ് വിലയേറിയത്. അപ്പം നിങ്ങളെ കമൻറ്റ് നിങ്ങൾ നോക്കിയിട്ട് ചെയ്ത് തരുക. നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കുക. നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. കണ്ടോ, ഇതധികം ഈ മതിൽമല ഉണ്ടാവുക, മതിൽമല കയറി കളിക്കുക ചെയ്യുക. രണ്ട് ഭാഗത്തും ഈ മതിൽമലുണ്ട്, അത് കൂട്ടത്തോടെയുണ്ട്. അതാണ് ഞാൻ കണ്ടെത്തിയത്. ഒരുപാടുണ്ട് ചായക്കടയിൽ പരിസരങ്ങളിലും വീടുകളിലും ഫ്ലാറ്റിൻ്റെ മതിലുകളിലും അവിടെ ഇവിടെയൊക്കെ ഈ സാധനം വരുന്നുണ്ട്. നമ്മളിത് ആരും ഇപ്പം ഗൗനിക്കുന്നില്ല, എന്താണെന്നറിയില്ല. ഭാവിയിൽ ഇത് കൂട്ടം കൂടി വന്നു കഴിഞ്ഞാൽ ഇത് നശിപ്പിച്ച് കളയേണ്ട ആരോഗ്യ പ്രവർത്തകർ അപ്പോഴത്തേക്ക് അന്നേരം വരും. അതിന് ഇപ്പോഴേ നമ്മൾ മുളയിലേ നുള്ളണം ഇത് കൂടുന്നതിലിടക്ക്.
എന്നാണ് പറയാനുള്ളത്. കണ്ടോ ഇതിൻ്റെ തോട് കണ്ടോ? ഇതിൻ്റെ ഈ തോടാണ് വളരെ ഭയാനകം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കുക. കണ്ടോ, അതിൻ്റെ വിശദമായ വീഡിയോ ആണിത്. ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക നിങ്ങളെല്ലാവരും കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന ക്യാമറ പോകുന്ന സ്ഥലത്ത് അവിടെ താഴെ ആ കാട്ടിൽ, ഈ കാട് എന്ന് പറഞ്ഞാൽ വലിയ കാടൊന്നുമല്ല, സാധാരണ കാട്ടുചെടികളും ഒക്കെ ആയിട്ടുള്ളതാണ്. നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെയാണ് ഈ സാധനം ഉള്ളത്. ഒന്നാമത് മഴ പെയ്ത് മഴക്കാലം, അപ്പോൾ തണുത്ത് അതിൻ്റേതായ. ഇപ്പോൾ ഇവിടെ ഒരു ഒച്ചുണ്ട്, അതിങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി കളിക്കുമെന്ന് കണ്ടോ. ഇത് സ്പീഡിലൊന്നും അതിനെ ഒരിക്കലും സഞ്ചരിക്കാൻ കഴിയില്ല. മെല്ലെ പതുക്കെ, ആ പതുക്കെ മതി ഏറ്റവും മുമ്പിലെത്താൻ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത് തൊട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് മെല്ലെ അത് ചുരുങ്ങും. അതതിൻ്റെ പ്രത്യേകത. ആ രണ്ട് കൊമ്പ് അങ്ങ് ചുരുങ്ങി ബാക്കോട്ട് പോവും. പിന്നെ അതിൻ്റെ മുഖത്ത് തൊട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും ചുരുങ്ങി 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 എന്താവും?